എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം. ഇപ്പൊ അടുത്തിടയ്ക്ക് സ്കൂളുകളിലൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു അസുഖമാണ് മുണ്ടിനീര്, അതായത് mumps എന്ന് പറയും. ഏറെ കാലമായിട്ട് നമ്മൾ അധികം കേൾക്കാത്ത പല, അല്ലെങ്കിൽ അധികം നമുക്ക് കൂടുതൽ കണ്ടുവരാത്ത പല രോഗങ്ങളും ഇപ്പോൾ വീണ്ടും നമുക്ക് വരികയാണ്. പല കുഞ്ഞുങ്ങൾക്കായാലും എല്ലാ കുട്ടികളും വാക്സിനേറ്റഡ് ആണ് ഓൾമോസ്റ്റ്. സ്റ്റിൽ നമുക്ക് ഇങ്ങനത്തെ ചില രോഗങ്ങൾ, അതായത് അതാത് സീസണിൽ വരുന്ന ചില അസുഖങ്ങൾ വീണ്ടും വരികയാണ്. അപ്പം മുണ്ടിനീര് വരുന്ന സ്കൂളുകളിലൊക്കെ ഒരുപാട് കുട്ടികൾ ആബ്സെന്റ് ആവുക, അതേപോലെ തന്നെ ടീച്ചേഴ്സ് ഒക്കെ അഫക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ട് ഇപ്പൊ ക്ലിനിക്കിൽ. അപ്പൊ എന്താണ് mumps എന്ന് പറഞ്ഞാൽ ഇതൊരു വൈറൽ ഡിസീസ് ആണ്. പാരാമിക്സോ വൈറസ് ആണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ സാധാരണഗതിയിൽ ഇതിന്റെ ഒരു സ്പ്രെഡിങ് ഒരു പീരീഡ് എന്ന് പറയുന്നത് ഒരു 2 വീക്സ് ഒക്കെ ആണ് ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് പറയുന്നത്. അപ്പൊ ഇത് സാധാരണഗതിയിൽ ഏത് ഭാഗത്ത് ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമിനീർ ഗ്രന്ഥികളെയാണ് കൂടുതലും ബാധിക്കുന്നത്. അപ്പൊ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെ സ്പ്രെഡ് ആവുന്നു എന്നൊരു ചോദ്യം വരും. കാരണം ഈ വൈറസ് പെട്ടെന്ന് തന്നെയാണ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുന്നത്. മെയിൻ സ്പ്രെഡിങ് ഫാക്ടർ എന്ന് പറയുന്നത് സലൈവ തന്നെയാണ്, അതായത് ഉമിനീര് തന്നെയാണ്. ഉമിനീരുമായി കോണ്ടാക്ട് ചെയ്യുന്ന, അതായത് ഇൻഫെക്റ്റഡ് ആയിരിക്കുന്ന ആള് ഉമിനീരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു സംഗതികൾ, ഒരു കപ്പായിരിക്കാം അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ആയിരിക്കാം, അങ്ങനെയുള്ളൊരു കോണ്ടാക്ട് മറ്റൊരാളുമായിട്ട് അത് കോണ്ടാക്ട് പെടുകയാണെങ്കിൽ അവർക്ക് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ അവരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ തൊണ്ടവേദന, ചെവി വേദന, അതായത് പിന്നെ വാ പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു ഇത്, ഒരു സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ അല്ലെങ്കിൽ രണ്ട് സൈഡിലും നല്ല രീതിയിൽ സ്വെല്ലിങ്, ചെള്ളയുടെ ഏതെങ്കിലും രണ്ട് സൈഡിൽ നല്ല രീതിയിൽ വീങ്ങി കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഭയങ്കരമായ വേദനയായിരിക്കും. അതേപോലെ സാധാരണഗതിയിൽ നമ്മൾ വൈറൽ ഫീവറിൽ കാണുന്ന ലക്ഷണങ്ങൾ, അതായത് തലവേദന, ദേഹം വേദന, വോമിറ്റിങ്, അതായത് ഛർദിൽ, ഇതെല്ലാം നമുക്ക് ഇതിലെ ലക്ഷണങ്ങളായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഐസൊലേറ്റ് ചെയ്ത്, അതായത് ആ ആളുകൾ തീർച്ചയായിട്ടും വീട്ടിൽ നല്ല രീതിയിൽ വിശ്രമം എടുക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ മെയിൻ സൊല്യൂഷൻ. കാരണം ഇതിനെ പ്രത്യേകിച്ചെന്നും പറഞ്ഞ മെഡിസിൻ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സാധാരണഗതിയിൽ ആയുർവേദിക് ട്രീറ്റ്മെന്റ്സിൽ നമ്മൾ പ്രോട്ടോകോൾ ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് വീട്ടിൽ നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും വീട്ടിൽ നിന്നിട്ട് തന്നെ, അതായത് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് അധികം കോണ്ടാക്റ്റിലൊന്നും പെടാതെ ശരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതേപോലെ തന്നെ കഴിവതും ആമപാചനം നടക്കുന്ന, അതായത് പെട്ടെന്ന് ഇൻഡൈജഷൻ ഉണ്ടാക്കാത്ത രീതിയിലുള്ള വെള്ളം മാത്രമേ നിങ്ങൾ കുടിക്കാൻ പാടുള്ളൂ. അതിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ചുക്കും മല്ലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അപ്പോൾ വിശപ്പിനനുസൃതമായിട്ട് അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ നേരത്തെ കഞ്ഞി പോലുള്ള രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ സ്വീകരിക്കുക. അധികം ആളുകളുമായിട്ട് ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് വെക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഉമിനീരിൽ നിന്ന് സ്പ്രെഡ് ആവുന്നതായിട്ടാണ് പെട്ടെന്ന് തന്നെ ഈ വൈറസ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവും. ഇപ്പം മിക്ക കുട്ടികളും MMR vaccinated ആണ്. സ്റ്റിൽ ഈ ഒരു ഡിസീസ് വരുമ്പോൾ നമുക്ക് അതിന്റെ വേണ്ടത് പ്രിക്കോഷൻസ് ഫോളോ ചെയ്യണം. സാധാരണഗതിയിൽ ഈ ഒരു അസുഖത്തിന് ആയുർവേദത്തിൽ ശരിക്കാൻ പറ്റുന്ന ചില മരുന്നുകൾ പറഞ്ഞാൽ അമൃതോത്തരം കഷായം, സുദർശനം ഗുളിക, അതേപോലെ വിട്ടുമാറാൻ ഗുളിക, ഇതെല്ലാം നമുക്ക് ഇതിൽ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഈ ഒരു മെഡിസിൻസ് ഒക്കെ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം അതിന് വേണ്ട ഡോസ് അല്ലെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള മരുന്നുകൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസീസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പേടിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഇപ്പം അടുത്തിടയ്ക്ക് തന്നെ എനിക്ക് ക്ലിനിക്കിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് പേരൻസ് ചോദിച്ചൊരു കാര്യമാണ്, സ്കൂളിൽ മിക്ക കുട്ടികൾക്കും വരുന്നു, ഇതെന്തെങ്കിലും ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് പോകുമോ ഡോക്ടർ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. കാരണം ഇന്ന് മിക്ക കുട്ടികളും വാക്സിനേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ അവർ കുറേയൊക്കെ ഈ ഡിസീസിന് ഇമ്മ്യൂണ്ടും ആയിരിക്കും.